ഹലോ, കൈക്കൊട്ട് പരത്താനും കഴിയുകയില്ല, കുഴയ്ക്കാനും കഴിയുകയില്ല, എന്നാൽ ഒട്ട് പത്തിരി ഉണ്ടാക്കി തിന്നുകയും വേണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഈ പത്തിരി ഞാൻ കൈക്ക് കുഴയ്ക്കുകയും പരത്തുകയും ചെയ്യാതെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ കയറി കണ്ടു നോക്ക്. ഫുൾ വീഡിയോസ് ഉണ്ട് കേട്ടോ. രണ്ട് മിനിറ്റേ ഉള്ളൂ, ചെറിയ നേരമേ ഉള്ളൂ കാണാൻ വേണ്ടി, ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ആദ്യമായിട്ട് ഒരു ഗ്ലാസ് അളവിൽ അരിപ്പൊടി എടുക്കുക. അതിന് ഒന്നര ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തേക്കുന്നത്. എന്നിട്ട് അതിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ, കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം കൂടെ നല്ലതായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ല അതിനകത്ത് ഒട്ടും കട്ടിയൊന്നും ഇല്ലാത്ത പോലെ ആയി കഴിയുമ്പോഴത്തേനും അടുപ്പിൽ തീ കത്തിച്ചിട്ട് ഇത് അടുപ്പിൽ വെക്കുക. നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി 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 അതിന് നല്ലതായിട്ട് കുറുകി വരും. അതിനകത്ത് വെള്ളം മൊത്തം പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇത് ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൈക്കിട്ട് കുഴയ്ക്കാൻ നമുക്ക് പാടല്ലേ, ഇതാകുമ്പോൾ നമ്മുടെ കൈ ബുദ്ധിമുട്ടത്തില്ല. എന്നിട്ട് നമ്മളിങ്ങനെ പാനിൽ നിന്ന് അത് വിട്ട് വരുന്ന ആ ഒരു ദേ ഒരു പരുവം വരെ അതിനകത്ത് ഇങ്ങനെ ഇട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് അതിനെ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് ഇനിയാണ് അടുത്ത പരിപാടി. നമുക്ക് പരത്താൻ കഴിയത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. അതിൽ കുറച്ച് എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. ഈ ഇത് നമ്മൾക്ക് ചപ്പാത്തി പ്രസ്സോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലൊക്കെ ഇങ്ങനെ പരത്തിയല്ലേ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്, അതിന് പകരമുള്ള എളുപ്പപ്പണിയാണിത്. ഇതിപ്പോൾ ഒരു കൂടില്ലാത്ത വീടുകളൊന്നും കാണില്ലല്ലോ, എല്ലാവരുടെ കയ്യിലും കാണും. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഇങ്ങനെ ജസ്റ്റ് കുഞ്ഞി കുഞ്ഞി ബോൾസാക്കി എടുത്തിട്ട് അതിന് നടുക്കൊരു ഞെക്ക് വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേന് അതിങ്ങനെ വട്ടത്തിലാകും. എന്നിട്ട് നമ്മളത് നമ്മൾ നേരത്തെ എണ്ണ പുരട്ടി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവർ വെക്കുക, അങ്ങോട്ട് കമ്മടക്കുക. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് ഒറ്റ അമക്കങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ സംഭവം റെഡി. ഇപ്പം തന്നെ നല്ല റൗണ്ട് ഷേപ്പിലുള്ള പത്തിരി ഉണ്ട്. അപ്പം നോക്കിക്കോ, കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ എണ്ണ തേച്ചിട്ടുള്ളതുകൊണ്ട് അതിൽ പ്ലാസ്റ്റിക് കവർ അതിനകത്ത് നിന്ന് പെട്ടെന്ന് വിട്ടുപോരും, പൊട്ടിയൊന്നും പോകത്തില്ല, ഷേപ്പും പോകത്തില്ല. അങ്ങനെ നമ്മൾ നല്ല ചൂടായിട്ടുള്ള പാനിലോട്ടിട്ടിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. അത്രേ ഉള്ളൂ. സോ സിമ്പിൾ, ആർക്കും ട്രൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പിള്ളേർക്ക് വരെ ഉണ്ടാക്കി നോക്കാം. കണ്ടോ, നല്ലതായിട്ട് പൊങ്ങി വരും. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുമ്പോൾ അത് സക്സസ്ഫുൾ ആകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എനിക്കിതൊക്കെ ഇങ്ങനെ പൊങ്ങിയൊക്കെ വരുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ അതിങ്ങനെ കൊമളച്ച് വരുമ്പോഴത്തേനും പൂരി പോലെ പൊങ്ങി വന്നു. കണ്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് ഞാൻ എന്നാ കൂട്ടി കഴിച്ചതെന്നറിയോ? നമ്മൾ ഇന്നലെ താറാവ് റോസ്റ്റ് വെച്ചായിരുന്നു. ആ താറാവ് റോസ്റ്റും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടപ്പോഴത്തേനും കുറേ നേരം അത് തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ടാ. അതാ കുറച്ച് നേരം അതിങ്ങനെ വന്നത്. എന്നിട്ട് താറാവ് കറിയൊക്കെ കൂട്ടി നമ്മൾ നല്ലതായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എന്നാ വേണേൽ കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.